ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്ര സന്തോഷമുള്ള കാര്യമല്ല കേട്ടോ പറയാൻ പോകുന്നത്. എന്താ പറയുക, ഞാൻ ഇന്നലെ മാത്തറാനിൽ നിന്ന് വൈകിട്ട് തിരിച്ചു അവിടുന്ന് മറ്റേ എലോറ കേവില്ലേ അവിടേക്ക് പോകാനായിട്ട് ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാത്രിയിൽ ഒരു കാട്ടിക്കൂടെയുള്ള യാത്രയായിരുന്നു. എന്നാലും ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കുള്ള കാട് കൂടി ആയതുകൊണ്ട് അത്യാവശ്യം പേടി തോന്നിയിട്ട് ഞാൻ നല്ല സ്പീഡിലാണ് ഓടിച്ചു വന്നത്. അപ്പോൾ വരുമ്പം ഓപ്പോസിറ്റ് ഒരു കാറ് വന്ന് അതിൻ്റെ ലൈറ്റ് അടിച്ചിട്ട് എൻ്റെ കണ്ണിലൊന്നും കണ്ടില്ല. പെട്ടെന്ന് ആ കാറ് പോയതും ഫ്രണ്ടിലൊരു കുഴി, അവിടെ ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നു, അത് മറ്റേ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ കുഴിക്കകത്ത് വീഴാതിരിക്കാൻ വെട്ടിച്ച് ആ ഡിവൈഡറിലോട്ട് ഇടിച്ച് കയറിയായിരുന്നു. ഭാഗ്യത്തിന് വീണില്ല. അന്നേരം കുഴപ്പമൊന്നും, ഞാൻ ശരിക്കും പേടിച്ചു. വീണിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയേനെ. പക്ഷേ എന്താ പറയുക, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലെത്തി. ഇപ്പോൾ രാവിലെ ഇപ്പം ഞാൻ വീണ്ടും എലോറ കേവിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. വരുന്ന വഴി ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയപ്പം അവിടെ ഒരു പുള്ളി കണ്ടതാണ് എൻ്റെ കൂളൻ്റ് ഓയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൂളൻ്റ് ഓയിലെല്ലാം കഴിഞ്ഞ് അപ്പോൾ വണ്ടി ഇനി അത്രയും ലോങ് ഓടിക്കാൻ പറ്റത്തില്ല. നോർമലി തന്നെ വണ്ടി അത്യാവശ്യം ഹീറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ സ്റ്റക്കായി. ഇനിയിപ്പോൾ ഇതിൻ്റെ സർവീസ് സെൻറ്റർ തപ്പിയിട്ട് തിരിച്ച് മുംബൈ സൈഡിലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എലോറ കേവിലേക്ക് നാല് മണിക്കൂർ യാത്ര ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. തിരിച്ച് മുംബൈയിലേക്കുണ്ട് ഏകദേശം ഒരു രണ്ടര മണിക്കൂറിന് മേളിൽ. ഞാനിങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ റോഡിൽ നിൽക്കുക. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അജിപ്പൻ, അവനെ വിളിച്ച് അഡ്വൈസ് എടുത്ത് അപ്പോൾ അവനിപ്പം തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചൊരു സ്ഥലവും കൂടിയായിരുന്നു എലോറ കേവ്. ഇനി അത് നടക്കുമോയെന്നറിയില്ല. ഇനി ഇത്രയും തിരിച്ച് ഓടിയിട്ട് പിന്നെ ഇനി മൊത്തം കാൽക്കുലേഷനും തെറ്റിപ്പോവും. നമ്മളാ ഒരു കാൽക്കുലേഷനിലാണല്ലോ ഇറങ്ങിത്തിരിക്കുന്നത്, ബഡ്ജറ്റും ടൈമും ഒക്കെ. പക്ഷെ ഞാൻ ആകെ ഡള്ളാവുക. നോക്കാം എന്താവുമെന്ന് നോക്കട്ടെ. ഗായ്സ്, ശരിക്കും ഞാൻ പെട്ട് കേട്ടോ. വണ്ടിയിൽ വാണിംഗ് ലൈറ്റ് കാണിച്ചു ഇപ്പോൾ, അതുകൊണ്ട് ഞാനിവിടെ നിർത്തി. ഇനിയിപ്പോൾ എൻജിനൊന്നും കൂളാവാതെ ഓടിക്കാൻ പറ്റത്തില്ല. ഇതുണ്ടോ അവിടെ കാണാൻ പറ്റുമോ? ഓയിലിങ്ങനെ വീണോണ്ടേ ഇരിക്കുക. കണ്ടോ, കൂളൻ്റ് ഓയിൽ വീണോണ്ടേ ഇരിക്കുക. ഇതാ ഇവിടാണ് ഇന്നലെ ആ ഇടി കിട്ടിയത്. കണ്ടോ ഇവിടൊക്കെ പോകുന്നുണ്ടോ? ഇപ്പോൾ ഇപ്പോൾ വാണിംഗ് ലൈറ്റ് കാണിച്ച്. ഇനി ഇത് കൂളാവാതെ എൻജിനൊന്നും തണുക്കാതെ എനിക്കിനി ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല.
അവസ്ഥ നോക്കിയേ, ഒരു തണൽ പോലുമില്ല. വിജനമായിട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലത്താണുള്ളത്. ഒരു മരത്തണൽ പോലും ഇല്ല ഒന്ന് കയറി നിൽക്കാന്ന് വിചാരിക്കാൻ. പക്ഷെ എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും പറ്റിയില്ലെങ്കിലും എനിക്ക് പറ്റിയ പോലത്തെ വിഷമം വരുന്നുണ്ട് വണ്ടിക്ക് പറ്റിയപ്പം. പിന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് പറയുവാണെങ്കിൽ എനിക്കൊന്നും പറ്റാത്തതുകൊണ്ട് ഇതിപ്പോൾ കൊണ്ട് ശരിയാക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആശ്വാസം. ആ രാത്രിയിലെങ്ങനെ ഞാൻ ഇടിച്ചവിടെ കിടന്നാൽ ചിലപ്പോൾ ആരും കാണുകയില്ല, എന്ത് പറ്റുമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. മാക്സിമം നമ്മൾ ഇതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. മാക്സിമം നമ്മൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ് പോകുന്ന ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ കറക്റ്റായിട്ട് കൺഫേം ആക്കി എത്ര നേരം കൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തുമെന്നൊക്കെ നോക്കി ഉറപ്പാക്കിയിട്ടേ പോവാവുള്ളൂ. കാരണം കാട്ടിക്കൂടായിട്ട് ശരിക്കും പേടിച്ച്, രാത്രിയിലല്ലേ ഞാൻ ഒറ്റയ്ക്ക് വരുന്നു. ഇപ്പോൾ മൃഗങ്ങളുടെ മാത്രമല്ല, നമ്മളിങ്ങനെ ഓരോ കഥകൾ കേൾക്കാറില്ലേ, ഇതുപോലെ തടഞ്ഞു നിർത്തി നമ്മുടെ കയ്യിലുള്ളതൊക്കെ മേടിച്ചിട്ടും ഒക്കെ പോകുന്ന അങ്ങനത്തെ ടീമുകൾ. അപ്പം അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ കൂടെ അതിലേ വരാൻ നേരത്ത് പേടി. ശരിക്കും അന്നേരം ഒരു പട്ടി കുറുക്കിയാടിയാലും ഞാൻ പെട്ടേനെ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കൂടെ പോകുമ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം പോകാൻ. എന്നെപ്പോലെ ഇത്രയും കെയർലെസ് ആയിട്ട് പോകരുത്. ഞാൻ നല്ല കെയർലെസ് ആയിരുന്നെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. നമ്മൾ ആ ഒരു കാൽക്കുലേഷനിൽ ഇറങ്ങി തിരിച്ചോണ്ടാണ് ടൈമും ഒക്കെ തിരിച്ച് ചെല്ലണ്ടേ. പക്ഷെ അതത്ര നല്ലതല്ല. എന്തായാലും ഇറങ്ങി തിരിച്ച് അപ്പോൾ കവർ ചെയ്യേണ്ടതൊക്കെ അങ്ങനെ പതുക്കെ കവർ ചെയ്ത് പെട്ടെന്ന് ഓടി ഒരു സ്ഥലത്തെത്തി അങ്ങനെ കവർ ചെയ്യാൻ നിൽക്കാതെ കറക്റ്റ് നോക്കിയും കണ്ടും കവർ ചെയ്ത് പോവുക ഹൈസ്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ലാംഗ്വേജ് അറിയില്ല, അതാണേ. അറിയാവുന്ന ഹിന്ദി വെച്ചിട്ടാണ് ഞാൻ തട്ടിയും മുട്ടിയും പൊക്കോണ്ടിരിക്കുന്നത്. അതാണ് അടുത്തൊരു പ്രശ്നം. കുഴപ്പമില്ല, എന്നാലും ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്, ആ ഒരു ആശ്വാസമുണ്ട്. അറിയാവുന്ന ഹിന്ദിയൊക്കെ വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ശരിക്കും. നല്ല വെട്ട് ഇങ്ങനെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ സൈക്കിളിലെടുത്തിട്ട് എന്താ പോയപ്പോൾ മറ്റേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ സൈക്കിളിലൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നല്ലോ നോർത്ത് ഈസ്റ്റ്. അന്ന് ഇതുപോലെ ഞാൻ സൈക്കിള് കംപ്ലൈൻ്റ് ആയിട്ട് ഞാനിങ്ങനെ തെള്ളുകയാണ്. അന്ന് പിന്നെ സൈക്കിളായിട്ട് നമുക്ക് തെള്ളിയെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ പോവാം. എന്നിട്ട് ഞാൻ നൈറ്റ് അന്നൊക്കെ പെട്രോൾ പമ്പിലായിരുന്നു സ്റ്റേ അടിച്ചുകൊണ്ടിരുന്നത്. പെട്രോൾ പമ്പിൽ ഒരു പെട്രോൾ പമ്പിൽ ചെന്നു, അവർ കിടത്തിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും രാത്രി ഞാനിങ്ങനെ സൈക്കിളും തള്ളിക്കൊണ്ട് പോവാം. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് രണ്ട് പേര് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് എന്നോട് സംസാരിച്ച്. അന്നേരം അവരോട് ഞാനിതുപോലെ പറഞ്ഞു സൈക്കിള് കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് അവരവിടുത്തെ ലോക്കൽസ് ആണെങ്കിൽ അടുത്ത പെട്രോൾ പമ്പിൽ ഒന്ന് സംസാരിക്കുമോ, കാരണം ഈ രാത്രിയിൽ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് വേണ്ടി അവിടെ വന്ന് ആ പമ്പിൽ വന്ന് സംസാരിച്ച് അവിടെ കിടക്കാൻ അനുവാദം മേടിച്ച് തന്ന്. അത് കഴിഞ്ഞ് അവർ പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പാവങ്ങൾ എനിക്ക് വേണ്ടി പോയി ഫുഡൊക്കെ മേടിച്ചിട്ട് വന്ന്, കാരണം സൈക്കിൾ കംപ്ലൈൻ്റ് അല്ലേ, അതുകൊണ്ട് എനിക്കെന്തായാലും പോയി കഴിക്കാൻ പറ്റില്ലെന്ന് അവർക്കറിയാലോ. അങ്ങനെ അവർ ഫുഡൊക്കെ മേടിച്ചിട്ട് വന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോയി. അതുമല്ല, രാവിലെ ആയപ്പോൾ അവരൊരു പിക്കപ്പായിട്ട് വന്നു, സൈക്കിളും എന്നെയും കയറ്റിക്കൊണ്ട് പോയി വർക്ക്ഷോപ്പിൽ കൊണ്ട് ഇറക്കി തന്നു. ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഞാനതിങ്ങനെ ഓർക്കുകയാണ്, അന്ന് നമുക്ക് കിട്ടിയ ഹെൽപ്പും. ഇന്നിപ്പോൾ കാ ബൈക്കല്ലേ, എങ്ങനെ പൊക്കി വണ്ടിക്കകത്ത് വെച്ചിട്ടൊക്കെ പോകും. അങ്ങനെ ആരെയും കിട്ടുന്നുമില്ല ഒന്നും പറയാനായിട്ടും. ആളുകൾ വിചാരിക്കും ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയാന്നല്ലേ വിചാരിക്കുകയുള്ളൂ. ഇത് തള്ളിക്കൊണ്ട് നടക്കാനും പറ്റില്ല, നല്ല വെയിറ്റ് ഉണ്ട് വണ്ടി. ആലോചിക്കുമ്പോൾ ഒരു ഇതാണ്. ശരിക്കും പെട്ടു ഗൈസ്, ശരിക്കും പെട്ടു. ആ പിന്നെ ഇതുപോലത്തെ ഒരു അവസ്ഥയൊക്കെ നല്ലതാണ്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം പഠിച്ചില്ലേ, രാത്രിയിൽ അധികം ട്രാവൽ ചെയ്യുന്ന കുറയ്ക്കും. പിന്നെ അഥവാ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ അത്രയും റോഡൊക്കെ നോക്കി കൺഫേം ആക്കിയേ ചെയ്യുള്ളൂ. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു ഇതിൽ നിന്ന്. ഓക്കെ, ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെയും കൂടെ ബോറടിപ്പിക്കുന്നില്ല.
ഗൈസ്, അങ്ങനെ റെഡിയായി കിട്ടി. ഞാനിവിടെ കൊടുത്തപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് വന്നില്ല. അങ്ങനെ സംഭവം റെഡിയായി കിട്ടി. ഹോ ഗൈസ്, അങ്ങനെ എല്ലാം കഴിഞ്ഞത് ആ റൂമിലെത്തി. ഇന്ന് ആകെ ടയർഡായിപ്പോയി. അന്നേരം കണ്ട പോലെ നിൽക്കുന്ന പരിപാടി നിർത്തിയിട്ട് ഇത് ഇത് വണ്ടി ഹീറ്റായി കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും, എന്നിട്ട് പിന്നെ ഞാൻ തള്ളും. അങ്ങനെ കുറേ ദൂരം അങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ ഇനി എത്തിപ്പെടത്തില്ലല്ലോ. അത് കഴിഞ്ഞ് ഏതാണ്ടൊരു എട്ട് കിലോമീറ്റർ ബാക്കിൽ വെച്ചിട്ട് ഒരു പുള്ളി പാവം അവർ ബൈക്കിൽ വന്നിട്ട് എനിക്ക് ഏതാണ്ടൊരു ആറ് കിലോമീറ്ററോളം അവരെനിക്ക് ചവിട്ടി തള്ളി തന്നു വണ്ടി. അതുവരെ ശരിക്കും പെട്ട്. പിന്നെ വേറൊരു പയ്യൻ എനിക്ക് കരിമ്പിൻ ജ്യൂസ് മേടിച്ചു തന്ന്. പറയണ്ട, പക്ഷെ അന്നേരം ഒന്നും എനിക്ക് ആ വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയില്ലായിരുന്നു. അവരോടൊക്കെ thank you പറഞ്ഞ് പോയതല്ലാണ്ട് എന്തിന് ഷോറൂമിൽ വന്ന് വണ്ടി കൊടുത്ത്, സർവീസ് സെൻ്ററിൽ വണ്ടി കൊടുത്തിട്ട് പോലും എനിക്കവർ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാനോ അതിനെക്കുറിച്ച് പറയാനോ ഒന്നുമുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. എന്തായാലും കുറച്ച് പൈസ വിചാരിച്ചതിൽ നിന്ന് പൊട്ടി, നമ്മുടെ ട്രാവൽ എക്സ്പെൻസിൽ നിന്ന് കുറച്ച് പൈസ വണ്ടിക്ക് മാറി. എന്തായാലും കുഴപ്പമില്ല, സെറ്റായി കിട്ടിയപ്പോൾ മനസ്സിന് കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് പുതിയ കാഴ്ചകളായിട്ട് നാളെ കാണാം. Okay, bye.